സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ടോപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും നമ്മുടെ കഫ്താൻ ടൈപ്പ് ടോപ്പാണെന്ന് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും മിക്ക ആൾക്കാരും പഴയ ഷാളൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ആരും അങ്ങനെ ഷാള് അധികം യൂസ് ചെയ്യില്ല, നോർമൽ ടോപ്പ് മാത്രമായിട്ട് ഇട്ടിട്ട് പോകുള്ളൂ. അപ്പോൾ ഇങ്ങനെ നല്ല വെറൈറ്റി ഷാളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ആ ഷാള് വെച്ചിട്ട് മിക്ക ആൾക്കാരും സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ടോപ്പായിരിക്കും കഫ്താൻ ടോപ്പ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഞാൻ നൂറ് രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ഷാളാണ് കേട്ടോ. ഞാനും അങ്ങനെ ഷാള് യൂസ് ചെയ്ത് കുറച്ച് കുറവാണ്, ഞാൻ നോർമലായിട്ട് ടോപ്പ് മാത്രമേ അങ്ങനെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഇടാറുള്ളൂ. അതുകൊണ്ട് ഞാൻ ഷാളങ്ങനെ വാങ്ങിക്കാറുമില്ല. അപ്പം ഈ ഒരു ഷാൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ഒരു ഷാൾ വെച്ചിട്ട് തന്നെ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് നോക്കാന്നുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ഉറപ്പായും ഒരു കഫ്താൻ ടോപ്പ് തന്നെയാണ് ഇതിന് മാച്ചാവുമെന്ന് എനിക്ക് തോന്നി. അപ്പം ഇതുപോലെ ഞാൻ ആദ്യത്തെ നാലായി മടക്കിയിട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ടോപ്പിന് നമുക്ക് ഒരേ ഒരു കട്ടിങ്ങേ ഉള്ളൂ, നമ്മുടെ നെക്ക് മാത്രം നെക്ക് മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി, വേറെ കട്ടിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പം ഇതൊരു വല്ലാത്തൊരു മിനുസുള്ള പോലെ ഒരു നേരിയ തുണിയായതുകൊണ്ട് തന്നെ ഇങ്ങനെ പിടിച്ചാൽ നിൽക്കാത്ത പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വലിഞ്ഞു വലിഞ്ഞ് പോകുന്നുണ്ടോ. അപ്പം അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയൽ ഏത് ടൈപ്പാന്ന് വെച്ചാൽ ഒഴുകി കിടക്കുന്ന തുണിയൊക്കെ ആണെങ്കിൽ അതൊക്കെ പിന്നൊക്കെ കുത്തി വെച്ചിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെരിഞ്ഞും മറിഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ രണ്ട് വശവും ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് നാലായിട്ടല്ല, ഞാൻ രണ്ടായിട്ട് മാത്രമേ മടക്കിയിട്ട് കൊടുക്കുന്നുള്ളൂ. നെക്ക് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചു. ഇനി ഒറ്റ പണിയേ ഉള്ളൂ. നമ്മുടെ എന്താ പറയുക, ഒരു അളവിനുള്ള ഒരു ചുരിദാർ എടുക്കാം. അതിന് മുന്നേ ഞാൻ നെക്ക് ഞാൻ കട്ട് ചെയ്തിരുന്നുണ്ടല്ലോ, ബാക്കിൽ കുറച്ച് കയറിയിട്ടും ഫ്രണ്ടിൽ കുറച്ച് ഇറക്കിയാണ് ഞാൻ നെക്ക് കട്ട് ചെയ്ത് കൊടുത്തത് കേട്ടോ. എന്ന് വെച്ചാൽ ഉള്ളിലൊരു ഇന്നർ ഇട്ടിട്ട് അതിന് പുറത്ത് നമ്മൾ ഈ ഒരു ടോപ്പ് ഇടുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഫ്രണ്ട് നെക്ക് ഞാൻ കുറച്ച് ഇറക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഉള്ളിൽ ടീഷർട്ടോ ഇന്നറോ ഒക്കെ ഇട്ടിട്ട് വരച്ചുമ്പോൾ കുറച്ചുകൂടെ ഒരു ഭംഗി ഉണ്ടാവും കാണാൻ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പ് ഇതുപോലെ നെക്ക് ഇറക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കേട്ടോ. നെക്കൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ നെക്ക് മാത്രം കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഇത് കണ്ടോ, തുണി പിടിച്ചാൽ നിൽക്കാത്ത പോലത്തെ ഒരു തുണിയാണ് കേട്ടോ. അങ്ങും ഇങ്ങും അങ്ങും ഇങ്ങും ആയിട്ട് ഇങ്ങനെ ഫ്രണ്ട് ഒരു സൈഡ് കട്ട് ചെയ്യുമ്പോൾ മറ്റേ സൈഡ് ഇങ്ങനെ ഇറങ്ങിയും കയറിയൊക്കെ ഇങ്ങനെ നടക്കിടക്കും. അപ്പം അതൊക്കെ ഒന്ന് സൂക്ഷിച്ചും കണ്ടിട്ടൊന്ന് നെക്ക് ചെയ്ത് സോറി കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു അളവിനുള്ള എൻ്റെ കയ്യിലുള്ള ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു അളവിനുള്ള ചുരിദാർ എടുത്ത് അതിനെ മീതേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ആ ഒരു ടോപ്പ് നമ്മൾ അളവിനുള്ള ചുരിദാറിനെ അനുസരിച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി, വേറെ കട്ടിങ്ങോ കാര്യങ്ങളോ മാർക്കിങ്ങോ ഒന്നുമില്ല. നമുക്ക് സിമ്പിളായിട്ട് ഏറ്റവും ഈ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ഒന്നും അറിയാത്തവർക്ക് പോലും വീട്ടിലിരുന്ന് പോലും ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടോപ്പാണ് കേട്ടോ ഇത് കഫ്താൻ ടോപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ആ ഇതേപോലെ ഒന്ന് ടോപ്പ് നമ്മൾ അളവിനുള്ള ടോപ്പ് ഇതുപോലെ ഒന്ന് വെച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിന് മുകളിൽ ഇത് നല്ല വശത്താണ് വെക്കേണ്ടത് കേട്ടോ, ഉൾവശത്തല്ല, നമ്മുടെ നല്ല വശത്ത് തന്നെയാണ് ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കേണ്ടത്. എപ്പോൾ എല്ലാ ടോപ്പും സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ പുറം വശ ഉൾവശത്തല്ല സ്റ്റിച്ച് ചെയ്യേണ്ടത്, പുറം വശത്ത് തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അതുകൊണ്ട് സ്റ്റിച്ചിങ് ഒക്കെ നല്ല നീറ്റായിട്ടിരിക്കണം. നൂല് കട്ട കെട്ടി പോകുന്ന അങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അതൊക്കെ ഒന്ന് ഒഴിവാക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ ടോപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതാണ് എൻ്റെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് ഞാൻ സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളൊരു ഫോട്ടോ വീഡിയോ ഒക്കെ ആയിരുന്നു. എൻ്റെ ഓൾറെഡി എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാൻ മുന്നേ എടുത്തിട്ടുള്ളൊരു അതിന് ഇതിന് ശേഷം എടുത്തിട്ടുള്ളൊരു വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. ഇത് ഞാൻ വെറുതെ എടുത്തൊരു വീഡിയോ ആയിരുന്നു. ഉള്ളിലിട്ട ഇന്നറിൻ്റെ കളർ വേറെയാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിക്കേണ്ട. എൻ്റെ കയ്യിൽ ഞാൻ ഇതൊക്കെ മാറ്റി നല്ല നീറ്റായിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ഒക്കെ മിസ്സായി പോയത് കൊണ്ട് മാത്രം ഇത് വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ നെക്കിനൊരു ചെറിയൊരു ലേസൊക്കെ വെച്ച് കൊടുത്തിട്ട് കുറച്ചൊരു ഡിസൈൻ ഒന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ആ ടോപ്പിൻ്റെ സൈഡിൽ ലേസ് ഉണ്ട്. അപ്പോൾ അതേ മാച്ചായിട്ടുള്ള വേറൊരു വൈറ്റ് കളർ ലേസ് എടുത്തിട്ട് നെക്കിനും കൂടി അങ്ങ് വെച്ച് കൊടുത്തപ്പോൾ കുറച്ചുകൂടി കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കഫ്താൻ ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്താൽ ചെയ്ത് നോക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. വീഡിയോ വേറൊരു വീഡിയോ.